ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. നമ്മളുടെ പുറത്ത് പോയ ചെറിയൊരു Vlog. ഇത് വേറെ ഒന്നുമല്ല, നമ്മളെ വീടിനൊക്കെ അടുത്തായിട്ടുള്ളൊരു സ്പോട്ടാണ് കേട്ടോ. കാണാൻ കുറച്ച് എന്താ വെച്ചാൽ ഭയങ്കര ഭംഗിയല്ലെങ്കിലും നമുക്ക് എന്താ പറയുക, കുറച്ച് നേരമൊക്കെ ഈവനിങ് ഒക്കെ പോയിരിക്കാൻ പറ്റിയ നല്ല വൈബുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അറിയാത്തവരുണ്ടെങ്കിൽ, നമ്മളെ നാട്ടിലറിയാത്തവരുണ്ടാവുമല്ലോ ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അങ്ങനത്തെവർക്കൊക്കെ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ ഇടുന്നതാട്ടോ ഈ വീഡിയോ. വേറെ ഒന്നുമല്ല, കൂടുതൽ പേർക്കും അറിയായിരിക്കും, പോയിട്ടുണ്ടാവും. അത്ര വലിയ സ്പോട്ടെന്ന് പറയാനൊന്നുമില്ല. നാലുമണിക്കാറ്റാണ്. അഞ്ചാങ്കല്ലിൽ, ചാവക്കാട് അഞ്ചങ്ങാടിയിലൊക്കെ ആയിട്ടാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ കാണാൻ നല്ല വൈബാണ് കേട്ടോ. പോയി കഴിഞ്ഞാൽ അത്ര വലിയ വലിയ സംഭവങ്ങളൊന്നും ഇല്ലെങ്കിലും ബോട്ടിങ്, പിന്നെ ചെറിയ ചെറിയ എന്താ പറയുക, നമുക്ക് ഫാമിലി ആയിട്ട് വൈബ് അടിക്കാൻ പറ്റിയൊരു സ്ഥലമൊക്കെ തന്നെയാണ് കേട്ടോ. കാരണം നമ്മളിങ്ങനത്തെ സ്ഥലങ്ങളിൽ നമ്മൾ വിസിറ്റ് ചെയ്യുമ്പോൾ എന്താണെന്നറിയോ, നമുക്കൊരു പ്രത്യേക ഒരു സുഖമായിരിക്കും ഇങ്ങനെ ഈ പച്ചപ്പും ഈ വെള്ളവും. പിന്നെ എന്താ വെച്ചാൽ ഇവിടെ അത്ര നീറ്റായിരുന്നില്ല കേട്ടോ, വെള്ളമൊക്കെ ഈ കച്ചറായി കിടക്കണ പോലെ തോന്നി. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ല രസമുണ്ടായേനെ. എന്നാലും നല്ല മനോഹരമായ സ്ഥലമാണ്. അപ്പോൾ അവിടെ തന്നെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ കാണുന്ന വഞ്ചിയിൽ വലിയ ഫാമിലിയൊക്കെ ഉണ്ടാവുമല്ലോ, അതിലേക്ക് അവർക്ക് പോകാനുള്ളുണ്ട്. അതിന് ടിക്കറ്റ് റേറ്റ് കൂടുതലാണ്. നമ്മളീ പോണ സാധാരണ വഞ്ചിക്ക് കുറച്ച് ദൂരം പോയി വരാൻ ഒരു 100 രൂപയാണ് കേട്ടോ ചാർജ് ആക്കണത്. പിന്നെ നമുക്ക് വലിയ ഒരു ഫാമിലിയായിട്ട് അവരതിൽ കൊണ്ടുപോവുകയില്ല. ചെറിയ ഫാമിലിനെ ഇതുപോലത്തെ നമ്മൾ സാധാരണ വഞ്ചിയിലാണ് കേട്ടോ കൊണ്ടുപോവുക. ഇതിൻ്റെ നടുക്കായിട്ട് നമുക്ക് ഈ കണ്ടൽക്കാടും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമല്ലേ. ഒരു ഭയങ്കര സൈലൻ്റ് ആയിരിക്കും കേട്ടോ, നമ്മളുടെ മാത്രം ശബ്ദം കേട്ടിട്ട് നല്ല അകലക്ക് വരുമ്പോഴേ 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു നല്ല ദൂരക്ക് കൊണ്ടുപോകും. അതേ സ്ഥാനത്ത് 50 രൂപയ്ക്കാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചുറ്റിക്കറങ്ങി കൊണ്ടുവരും. അങ്ങനെയൊക്കെയാണ് അവർ ചാർജ്. അപ്പോൾ ഈ നടുക്ക് പോയിട്ട് ഈ കണ്ടൽക്കാടൊക്കെ കാണുമ്പോൾ വല്ലാത്ത നല്ലൊരു ഇതാണ് കേട്ടോ, പേടിയും ഒരു ഇഷ്ടമൊക്കെ കൂടി നല്ല രസമായിരിക്കും. പൊതുവെ എനിക്കിങ്ങനത്തെ യാത്രയൊക്കെ ചെയ്യുമ്പോഴേ ഇഷ്ടത്തിനേക്കാളും കൂടുതൽ പേടി തോന്നാറുണ്ട്. നമ്മളങ്ങനെ പെട്ടെന്ന് വീണു പോവോ, ഫോൺ കയ്യിൽ നിന്ന് വീഴോ, അങ്ങനെയൊക്കെയുള്ളൊരു ടെൻഷൻ വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആരെങ്കിലും ഈ സ്ഥലങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് വന്ന് കുട്ടികളൊക്കെ ആയിട്ടൊന്ന് വൈബടിച്ച് പോവാം. ചെറിയൊരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. അത് ഞാൻ മറന്ന് വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ കുഴപ്പമില്ല, ചെറിയൊരു സ്പോട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Thank you for watching.